നമുക്കിപ്പോൾ നിയമസഭയിലേക്കൊന്ന് പോകാം. അവിടെ ശ്രീ K Rajan, revenue വകുപ്പ് മന്ത്രി സംസാരിക്കുന്നു.
ഐസൊലേറ്റഡ് എന്ന നിർവചനം എങ്ങനെയുണ്ടാവുക? അവിടേക്ക് പോകാൻ പറ്റാതെ ഒറ്റപ്പെടുന്നവർ. നേരത്തെ പറഞ്ഞ സാസ്കിയിലോ 120 കോടിയിലോ വെച്ച് അവിടെ വീട് നിർമ്മിച്ച്, അല്ല അവിടെ റോഡ് നിർമ്മിച്ചവർക്ക് പോകാനുള്ള വഴി എത്തിയാൽ പിന്നെ പുതിയ വീടിന്റെ ആവശ്യം ഉണ്ടാകില്ല.
Yes, Minister.
സാർ, ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് പരാതി നൽകാം. അവരുടെ പരാതി സർക്കാർ കേൾക്കും. ആ പരാതിയിൽ പോസിറ്റീവായ നടപടി ഉണ്ടാകും. അങ്ങനെ പോകും വരെ, അവിടേക്ക് വീടുകളിൽ തിരിച്ചു പോകും വരെ, അങ്ങനെ ഒറ്റപ്പെട്ട് വഴിയില്ലാത്തവരുടെ 6000 രൂപ CMDRF നിന്ന് കൊടുക്കുന്ന നടപടി ഒരു ദിവസവും വൈകാതെ കൃത്യമായി അവർക്ക് കൊടുക്കും. അതിനുള്ള നടപടി കേരളത്തിലെ ഗവൺമെന്റ് ഉണ്ടാക്കും.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, പ്ലീസ്.
സാർ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. വ്യവസായികളെ, ചൂരൽമലയ്ക്ക് യഥാർത്ഥത്തിൽ ഒരു റീ ഡിസൈൻ ഉണ്ടാക്കുകയാണ്. ചൂരൽമല ജംഗ്ഷന് അങ്ങോട്ടുകൂടി ആലോചിച്ചായിരിക്കും. നോഗോ സോണിൽ പെടാത്ത സ്വകാര്യ ഭൂമികൾ ഉൾപ്പെടെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് ചൂരൽമലയ്ക്ക് ഒരു പുതിയ ഡിസൈൻ നമ്മൾ ഉണ്ടാക്കുകയാണ്. സാർ, ചൂരൽമലയ്ക്കുണ്ടാകുന്ന പുതിയ ഡിസൈൻ മാത്രമല്ല, ചൂരൽമലയിലെ വ്യാപാരികൾ ഉൾപ്പെടെ പുനരധിവസിപ്പിക്കുന്നതിന്, അങ്ങ് വ്യാപാരികളുടെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ അവിടെ ജീപ്പ് ഓടിക്കുന്നവർ ഉൾപ്പെടെ നമ്മൾ ഒരുമിച്ച് കണ്ടതാണ്. 600ഓളം ജീപ്പ് ഡ്രൈവർമാരുണ്ട്. അവർക്ക് പോകാൻ ഇനി ഇടമില്ല.
Shri, please, please.
അവരുടെ ജീപ്പ് തകർന്നിട്ടില്ല. അവരെ ഉൾപ്പെടെയുള്ളവരെ പുനരധിവസിപ്പിക്കുന്ന നടപടിക്രമങ്ങളിലേക്കായിരിക്കും നമ്മൾ പോകാൻ വേണ്ടി പോവുക. സാർ, ഒരൊറ്റ ദുരന്തബാധിതനെയും അവിടെ ഒറ്റപ്പെടുത്തില്ല. ഈ ദുരന്തത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള നഷ്ടമുള്ള ഒരാളെയും അവിടെ ഒറ്റപ്പെടുത്തില്ല. ഏതെങ്കിലും വിധത്തിൽ ലിസ്റ്റിൽ പെടാത്തവർ, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ വ്യക്തിപരമായി പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. സാർ, ഞാൻ ആ പഞ്ചായത്തിനെയോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയോ അവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനത്തെയോ സാർ ഒരു ഘട്ടത്തിലും ഞാൻ എതിർത്ത് പറഞ്ഞിട്ടില്ല. സാർ, ഞാൻ പറഞ്ഞത് പറയാം സാർ. ഞാൻ പറഞ്ഞത് ഇവിടെ ആവർത്തിച്ചതുപോലെ സർക്കാർ ലിസ്റ്റ് പുറത്തിറക്കി, സർക്കാർ ലിസ്റ്റ് പുറത്തിറക്കി എന്ന് പറയുമ്പോൾ ഇതിന്റെ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി ആരാണ് എന്ന് ഞാൻ പറഞ്ഞു സാർ. സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് ചെയർമാനുമായ DDMA ആണ്. അവര് എല്ലാം അംഗീകരിച്ചു പോയി എന്ന് ഞാൻ പറഞ്ഞില്ല. അവര് കൂടി ഉൾപ്പെട്ട ഒരു കമ്മിറ്റി തയ്യാറാക്കിയ കരടാണ്. അതിൽ പരാതി ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താൻ സമയമുണ്ട്. DDMAക്ക് പൂർത്തീകരിക്കാൻ പറ്റാത്ത പ്രശ്നം വരുമ്പോൾ മാത്രമേ സർക്കാർ ഇടപെടൂ. നേരത്തെ സർക്കാർ ഇടപെട്ടാൽ അത് സ്വജനപക്ഷപാതത്തിന് തുല്യമാകും. അങ്ങനെ ഇടപെടാൻ പാടില്ല. ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ ഇടപെടാൻ പാടില്ല. സാർ, നമുക്കൊരു ധാരണയുണ്ടാകണം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇത്തരം മനുഷ്യത്വരഹിതമായ ക്രൂരമായ നടപടിക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. ചൂരൽമലയിലെ ടൗൺഷിപ്പ് അവരുടെ ആവശ്യമാണ്. സാർ, നേരത്തെ പറഞ്ഞതുപോലെ സ്പോൺസർമാർക്ക് അവസരം കൊടുത്തിരുന്നെങ്കിൽ അവരെവിടെ ഭൂമി മേടിക്കും സാർ? ആ വയനാട്ടിലെ മഹാഭൂരിപക്ഷം ഭൂമികളും മേടിച്ചവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മഹാഭൂരിപക്ഷം ഭൂമികളും 81(3) എക്സെപ്ഷൻ പ്രകാരം എസ്റ്റേറ്റ് ആയതോ അല്ലെങ്കിൽ KLR act അനുസരിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള കെട്ടുപാടുകളിൽ കിടക്കുന്ന ഭൂമിയോ ആണ്. ആ ഭൂമി നമുക്ക് ഏറ്റെടുത്ത് പണം കൊടുത്ത് ഏറ്റെടുത്ത് അവർക്ക് കൊടുത്താൽ മാത്രമേ സ്ഥായിയായ സംവിധാനമുള്ളൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സാർ. ഒരു വൈകലുമില്ല. ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് പരസ്പരം കൂടിയാലോചിക്കാം. ഒരു പ്രയാസങ്ങളുമില്ലാതെ ലോകത്തിന്റെ മുമ്പിൽ മഹനീയമായ കേരളത്തിന്റെ പുനർനിർമ്മാണ ഈ പ്രവർത്തനത്തെ, പുനരധിവാസ പ്രവർത്തനത്തെ ഒരു മനസ്സായി നിന്നുകൊണ്ട് നമുക്ക് അംഗീകരിക്കണം എന്നാണ് പറയാനുള്ളത്. ഒരു വൈകലും ഉണ്ടായിട്ടില്ല എന്ന കാര്യം ബഹുമാനപ്പെട്ട അംഗം മറ്റു പ്രത്യേക കാര്യങ്ങളൊന്നും സൂചിപ്പിക്കാത്തത് കൊണ്ട് അത്തരം ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം നടപടിയെടുത്ത കാര്യങ്ങളാണെന്നും ഏതെങ്കിലും നടപടികളുണ്ടെങ്കിൽ തുടർന്ന് നമുക്ക് ആലോചിക്കാം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് സാർ ഇതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനിവിടെ ചുരുക്കുന്നു.